ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു സാരി കൊണ്ടുള്ള ഒരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ചുരിദാർ കട്ട് ചെയ്ത് വെച്ച ഇതാണ് ഈ കാണിക്കുന്നത്. കട്ടിങ്ങൊന്നും കാണിച്ചിട്ടില്ല, കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ശേഷമാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഒരു കസ്റ്റമർ സാരി കൊണ്ടു തന്നിട്ട് ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. അപ്പോൾ ഇത് അടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള വീഡിയോ ആണിത്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ് ഇത്. നമുക്ക് ഇതേപോലെ പിന്നെ വീട്ടിലൊക്കെ ഇങ്ങനെ സാരിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ആരും ഇങ്ങനെ ഇതേപോലെ വേസ്റ്റാക്കി കളയാതെ ഇതുപോലത്തൊക്കെ ടോപ്പൊക്കെ അടിച്ചാൽ, അതിന് ടോപ്പല്ല ഫ്രോക്കായാലും നല്ല നല്ല മോഡലിൽ നമുക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഇവർ അവരുടെ അഭിപ്രായ പ്രകാരമാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ കാണിക്കുന്ന റൗണ്ട് നെക്കാണ്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ജസ്റ്റ് അളവാണ് ഈ കാണിച്ചത്, ഷോൾഡറിൻ്റെ അവിടുന്ന് ജസ്റ്റ് അളവ്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഷേപ്പ്, ഷോൾഡറിൻ്റെ അവിടുന്ന് ഷേപ്പ് ഒരു 12 13 കണ്ടിട്ട് ഓരോരുത്തരെ അതിനനുസരിച്ച് ഷേപ്പ് എടുക്കുക. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്കുള്ള വീതി ഒരു 19 20ഒക്കെയാണ് ഷോൾഡറിൻ്റെ അവിടുന്ന് ഓപ്പണിൻ്റെ അവിടേക്കുള്ള ലെങ്ത്ത്. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള വിഡ്ത്ത് എടുക്കണം. പിന്നെ നമ്മളെ ടോപ്പിന് എത്ര അടിവീതി എത്ര വരുന്നത് വെച്ചാൽ അതിൻ്റെ ആ വീതിക്ക് നമ്മൾ അടിയിലേക്ക് ഇതെടുക്കണം. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് പിന്നെ ഇനിയും വരാം. അപ്പോൾ ആരും ഇതുപോലത്തെ സാരി വീട്ടിലുണ്ടെങ്കിൽ അതൊന്നും വേസ്റ്റിലിടാതെ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ.